ഏറെ സങ്കടം നിറഞ്ഞ വാർത്തയാണ് വന്നിരിക്കുന്നത്. ഏഡനെന്ന കൊച്ചുമോന്റെ മരണവാർത്ത ഏവരെയും സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ടീപ്പോയിലെ ഗ്ലാസ് പൊട്ടിവീണ് ഗുരുതരമായി പരിക്കേറ്റ അഞ്ചു വയസ്സുകാരൻ മരിച്ചു. കൊല്ലം കുണ്ടറയിലാണ് ദാരുണ സംഭവം അരങ്ങേറിയത്. സുനീഷ് റുബി ദമ്പതികളുടെ ഇളയ മകനായ എയ്ഡനാണ് മരിച്ചത്. ഇന്നലെ നടന്ന അപകടത്തിൽ പരിക്കേറ്റ കുട്ടി ചികിത്സയിലായിരിക്കെയാണ് ഇന്ന് രാവിലെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇന്നലെ വൈകിട്ട് എയ്ഡനും അമ്മയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അച്ഛന്റെ മൂത്ത കുട്ടി ട്യൂഷന് പോയതാണ്. എയ്ഡനെ വീട്ടിൽ ഹാളിലാക്കിയ ശേഷം അമ്മ റുബി കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ് ടീപ്പോയിലെ ഗ്ലാസ് പൊട്ടി ഗുരുതര പരിക്കേറ്റ നിലയിൽ എയ്ഡനെ കണ്ടത്. നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും കുഞ്ഞ് രക്തം വാർന്ന് അവശ നിലയിലായിരുന്നു. കാലിലും തുടയിലും ഗ്ലാസ് തുളച്ചുകയറിയ നിലയിലാണ്. അപകടത്തിന് ഇടയാക്കിയ സാഹചര്യം എന്താണെന്ന് വ്യക്തമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുളി കഴിഞ്ഞ് റുബി എത്തിയപ്പോൾ വാതിലിനോട് ചേർന്ന് ടീപ്പോയും തൊട്ടടുത്ത് രക്തം വാർന്ന അവശനിലയിൽ കുട്ടിയെയുമാണ് കണ്ടത്. കുട്ടി ടീപ്പോ വാതിലിനടുത്തേക്ക് നീക്കിയിട്ടുണ്ടായിരിക്കും. ഇതിനു മുകളിൽ കയറി നിന്ന് വാതിലിന്റെ കുറ്റിയെടുക്കാൻ നോക്കിയപ്പോൾ ഗ്ലാസ് തകർന്ന് അപകടമുണ്ടായി എന്നതാണ് പ്രാഥമിക നിഗമനം.